നമസ്കാരം. വിധവയായ തിരുമാറാടി വെട്ടിമൂട് കുരുവിക്കാട്ടിൽ സുശീല കനകന്റെ ചേർന്നൊലിക്കുന്ന വീടിന്റെ സ്ഥാനത്ത് രണ്ട് മുറിയും ഹാളും അടുക്കളയും ചേർന്ന വീടിന്റെ താക്കോൽദാനം ഫാദർ തോമസ് കോരയും പിതാവ് കോരയും ചേർന്ന് നിർവഹിച്ചു. 50-ാം ജന്മദിനാഘോഷം ഒഴിവാക്കിയാണ് ഫാദർ തോമസ് കോര പുൽപ്പാറ സമൂഹത്തിന് മാതൃകയായത്. വാർത്തയിലേക്ക്.
ഞാനെന്തു ചെയ്യേണ്ടു നിനക്കേശുപരാ, ഇപ്പോഴെന്തു ചെയ്യേണ്ടു നിനക്കേശുപരാ, നീ കൊണ്ട് ഉള്ളം നിറയുന്ന സന്നാഹമോട് സ്തുതി പാടിടുന്നേ ദേവ, സന്നാഹമോട് സ്തുതി പാടിടുന്നേ. പിതാവും പരിശുദ്ധ സ്തുതി. സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ
സുശീലയ്ക്കും കുടുംബത്തിനും മക്കൾക്കും ഒക്കെ അമ്മയും അടങ്ങുന്ന ഈ കുടുംബത്തിൽ അവർക്കൊരു സഹായമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സജിയച്ഛന്റെ പ്രത്യേക താല്പര്യമാണ് ഇതിന്റെ പിന്നിൽ ഉള്ളത്. അച്ഛനാണ് അവർക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. അതിന് മുഴുവൻ ചിലവുകളും എല്ലാം വഹിച്ച് അത് ചെയ്യുന്നത് പ്രിയപ്പെട്ട അച്ഛനാണ്. അച്ഛന്റെ 50 വയസ്സ് പൂർത്തിയായി എന്നൊരു ഹാഫ് സെഞ്ചുറി അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഒരു 50 50-ഓടെ ആഘോഷിക്കാനുള്ള ഭാഗ്യം ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അച്ഛന്റെ ആ നല്ല മനസ്സിന് തീർച്ചയായിട്ടും നമ്മൾ നന്ദി പറയും. അപ്പോൾ അച്ഛന്റെ നേതൃത്വത്തിൽ അച്ഛന്റെ ആ താല്പര്യത്തിന് പുറത്ത് അച്ഛന്റെ കുടുംബം, പിതാവും മാതാവും സഹോദരി സഹോദരങ്ങളും ഒക്കെ ആ കാര്യങ്ങൾ ആലോചിച്ച് അവരെ തീരുമാനമെടുത്ത് ഈ കുടുംബത്തെ പരിഗണിച്ചപ്പോൾ പ്രിയപ്പെട്ട ആ കുടുംബത്തിലെ അംഗമായിരിക്കുന്ന തമ്പിച്ചേട്ടൻ ആ കാര്യങ്ങൾ ചുമതലയൊക്കെ തമ്പി ചേട്ടനെ ഏൽപ്പിച്ച്, ചേട്ടനെ ആ പണി കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് എന്നോട് കല്ലിടണമെന്ന് പറഞ്ഞ് ഞാനൊരിക്കൽ വന്ന് അത് കല്ല് പണിയിട്ട് ആരംഭിച്ച പണിയിൽ ഒത്തിരി ആളുകളുടെ പേരുകൾ പറയാനുണ്ട്. വല്ലവരും പേര് വിട്ടുപോയാലെന്ന് വിചാരിച്ചാണ് ബാക്കി പേരുടെ പേര് പറയാത്ത നമ്മുടെ ചെറുക്കിക്കുടി ജോർജ്, സണ്ണിച്ചേട്ടൻ, അതുപോലെ കുന്നുമ്മ റോയി, എൽപ്പാറ റോയി ചേട്ടൻ തുടങ്ങി നമ്മുടെ എല്ലാ ആളുകളും ആ കാര്യങ്ങൾ വേണ്ടി എല്ലാ സഹായം ഈ നാട്ടുകാരൊക്കെ ഈ കുടുംബത്തോട് ചേർന്നാണ് നിൽക്കുന്നത്. അയലക്കക്കാർ. പ്രത്യേകിച്ച് എനിക്ക് സന്തോഷമുള്ളത് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പള്ളിയിലെ പ്രാർത്ഥനയുണ്ടല്ലോ വൈകിട്ട് കവറിൽ സുശീലയും കുടുംബവും ഒക്കെ അവർ പറ്റുന്ന സന്ദർഭത്തിൽ അവരവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്, വഴിപാട് അർപ്പിക്കാറുണ്ട്.
അപ്പോൾ അങ്ങനെ ഒക്കെ അവർ നമ്മളൊരു മതസൗഹാർദ്ദത്തിന്റെ ഒരു കരുതലും കൂട്ടായ്മ ഇതാണ് നമുക്ക് വേണ്ടത്. ഈ മതവും ജാതിയും ഒക്കെ മനുഷ്യന്റെ ആ പ്രവർത്തനങ്ങളൊക്കെ, പക്ഷേ അതിനേക്കാൾ അപ്പുറമായിട്ട് ഒരു ദൈവിക കാഴ്ചപ്പാടിലുള്ള ഒരു ഒന്നായി കൂട്ടായ്മയാണ് നമുക്ക് വേണ്ടത്.
എല്ലാവിധ നന്ദിയും കടപ്പാടും ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ശ്രീ കനകൻ വേർപിരിഞ്ഞ സന്ദർഭത്തിൽ ഞങ്ങൾ ശ്രീ റോയി കുന്നുമേൽ അറിയിച്ചതനുസരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ വന്നു. ആ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് അവിടുത്തെ ബുദ്ധിമുട്ടുകൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് വളരെ വിഷമം തോന്നി. അന്ന് ഞങ്ങൾക്ക് എടുക്കാൻ കഴിയുമായിരുന്ന ഒരു തീരുമാനം ഞങ്ങളൊരു കുടുംബസഹായ നിധി രൂപീകരിക്കാറുണ്ട്. അവിടെ നിൽക്കുന്നവരെല്ലാവരും വലിയ തോതിലുള്ള, പ്രത്യേകിച്ച് നമ്മുടെ വനിതകളായ ആളുകൾ എല്ലാവരും ഇവിടെയുണ്ട്. ചിന്ന ചേച്ചി അടക്കമുള്ള അവരാണ് അതിനു വേണ്ടി മുൻകൈ എടുത്തത്. ഞങ്ങൾ ഓർക്കുന്നു, ഈ നാടിന്റെ ഒരു വലിയ പിന്തുണ അവർക്കുണ്ടായി. ആ പിന്തുണയിൽ ഞങ്ങളെല്ലാവരുടെയും പങ്കാളിത്തമുണ്ടായി. ആ പങ്കാളിത്തവും ഇപ്പോൾ ഞങ്ങൾ നിറഞ്ഞ മനസ്സോടെ നിൽക്കുകയാണ്. അച്ഛന്റെ സന്മനസ്സോടെ ആട്ടിൻകുന്ന് പള്ളിയുടെ ഏറ്റവും വലിയ കടമയായി, ഏറ്റവും വലിയ സമ്മാനമായി നമ്മുടെ എന്താണോ ക്രിസ്തു പറയുന്നത് അത് കൃത്യമായും ചെയ്ത അങ്ങയ്ക്ക് എല്ലാവിധ നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുന്നു.
സജി.
പ്രിയപ്പെട്ട ഈ കുടുംബത്തിന്റെ കുടുംബനാഥൻ ഈ ലോകത്ത് നിന്ന് വാങ്ങിപ്പോയപ്പോൾ ആരുമില്ലാതെ ഇരുന്നതായ കുടുംബത്തിന് ഈ സമൂഹം, കാക്കൂർ നിവാസികളെല്ലാവരും ഒന്നു ചേർന്ന് അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വരികയും അതിനോടനുബന്ധിച്ച് ബലഹീനായ എന്റെ 50-ാമത്തെ ജന്മദിനത്തോടനുബന്ധിച്ച് എന്തെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്യണമെന്നുള്ളതായ ആഗ്രഹത്തോടെ ഒരു വീട് വെച്ചു കൊടുക്കണമെന്നുള്ളതായ ആഗ്രഹത്തോടെ ഇരിക്കുമ്പോൾ ഈ കുടുംബത്തെക്കുറിച്ച് അറിയുവാനായിട്ട് ഇടയാവുകയും അത് മുഖാന്തരമായിട്ട് ഈ കുടുംബവുമായിട്ട് ബന്ധപ്പെടുകയും അവർ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന കാര്യം നടത്തിത്തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ കുടുംബത്തിന് ഒരു ജീവിക്കുവാനുള്ളതായ ഒരു ഭവനം, അവരുടെ പഴയ ഭവനം വന്ന് കണ്ടു കഴിയുമ്പോഴാണ് എത്രയോ പാത്രങ്ങൾ വെച്ചാണ് ഓരോ മഴയും വരുമ്പോൾ അവര് ആ ഒരു മഴയെ അതിജീവിച്ചിരുന്നെന്ന് കാണുവാനായിട്ട് സാധിക്കും. അവരുടെ ബുദ്ധിമുട്ട് കണ്ട് അവർക്കിനി സ്വസ്ഥമായിട്ട് ജീവിക്കുവാൻ, ഭർത്താവ് നഷ്ടപ്പെട്ടതായ വിധവയ്ക്ക്, പിതാവ് നഷ്ടപ്പെട്ടതായ ആ മക്കൾക്ക്, മകൻ നഷ്ടപ്പെട്ടതായ അമ്മയ്ക്ക് ഒരുമിച്ച് ചേർന്ന് സമാധാനത്തോടെ ജീവിക്കുവാൻ, അവർ പഠിച്ച്, ആ മക്കൾ പഠിച്ച് നല്ല രീതിയിൽ വരുവാൻ തക്കവണ്ണം ഈ ഭവനം അവർക്ക് ഒരു അനുഗ്രഹത്തിനായിട്ട് തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സമൂഹ നിവാസികളെല്ലാം ഒത്തുചേർന്ന് ഇതിനോടനുബന്ധിച്ച് ചെയ്ത എല്ലാ സഹായങ്ങളെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. Thank you. ദൈവം അനുഗ്രഹിക്കട്ടെ.
സമൂഹത്തിന് മാതൃകയായ ഫാദർ തോമസ് കോരയ്ക്ക് Life Kochi മീഡിയയുടെ ആശംസകൾ. തിരുമാറാടിയിൽ നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. തിരുമാറാടിയിൽ നിന്ന് Life Kochi മീഡിയയ്ക്ക് വേണ്ടി ലോട്ടസ്.